ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
U D F ഭരണം നിലനിർത്തിയ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിലെ രമാരാജൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രമാരാജൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുസ്ലിം ലീഗിലെ പി അബ്ദുറഹ്മാനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡിൽ യു ഡി എഫിൽ കോൺഗ്രസ് പന്ത്രണ്ട്, മുസ്ലിം ലീഗ് ഏഴ് എന്നിങ്ങനെയാണ് കക്ഷിനില. രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിലെ പി ലൈല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രമാരാജന്റെ പേര് നിർദ്ദേശിച്ചു. കോൺഗ്രസിലെ എൻ സവാദ് പിന്താങ്ങി. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിലെ പി മുഹമ്മദ് അബ്ദുറഹ്മാന്റെ പേര് കോൺഗ്രസിലെ വി പി മുജീബ് റഹ്മാൻ നിർദ്ദേശിച്ചു. ലീഗിലെ പി ടി ഹാരിസ് പിന്തുണച്ചു. മൂന്ന് സി പി എം അംഗങ്ങൾ മത്സരത്തിനില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഏകകണ്ഠമായാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. വരണാധികാരി വണ്ടൂർ എ ഇ ഒ പ്രേമാനന്ദ്, സെക്രട്ടറി കെ ഷുക്കൂർ എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.